ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും Thrissur റീച്ചിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ചേറ്റുവ പാലത്തിന്റെ അവിടെയാണ്. Thrissur റീച്ചായ കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള അവസാനത്തെ വീഡിയോ ആണിത്. Thrissur റീച്ചിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസായ തളിക്കുളം ബൈപ്പാസിന്റെ വിശദ വിവരങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് പിന്നീട് നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. പണികൾ പൂർത്തിയായ ഭാഗം ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാസ്റ്റിംഗ് ആരംഭിക്കുന്നതുമാണ്. കാപ്രിക്കാട് മുതൽ ചാവക്കാട് വരെ കണ്ട മാതിരിയല്ല വർക്കുകൾ. ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ആ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനം പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ പല സ്ഥലങ്ങളിലും ഇനിയും വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അഞ്ചാം കല്ലിലാണ്. അഞ്ചാം കല്ലിൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള RE പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അഞ്ചാം കല്ല് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ക്രോസ് ഗേർഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ RE പാനലിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിലവിലെ റോഡായിരിക്കും സർവീസ് റോഡിൻ്റെ ഒരു ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. പിന്നീട് ഇനിയൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ MI ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ RE പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുമുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. കാരണം മഴയാണ്, മഴയത്ത് മണ്ണൊലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമതേ മണ്ണിന് ക്ഷാമമാണ്, പിന്നെ മണ്ണൊലിച്ചു പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും. ഇവിടെയും ഇതേമാതിരി തന്നെ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. RE പാനലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ, ഇത് മണ്ണൊലിച്ചു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം Malappuram ജില്ലയിലെ മണ്ണിൻ്റെ മാതിരിയല്ല ഈ ഭാഗത്തെ മണ്ണ്. ഇവിടെ മണ്ണ് വളരെ സോഫ്റ്റാണ്.
പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണമൊന്നും ആ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. പിന്നീടുള്ള ഭാഗത്താണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടാറിങ് പൂർത്തീകരിച്ച ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കംപ്ലീറ്റ് ആണ്. ഇനിയാണ് നമ്മളെ തളിക്കുളം ബൈപ്പാസ് തുടങ്ങുന്നത്. തളിക്കുളം ബൈപ്പാസ് തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം കല്ലിൽ നിന്നാണ്. തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസോടനുബന്ധിച്ചിട്ട് ആറി പാനലിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇത്ര തന്നെ വർക്കുകൾ നടന്നിട്ടുള്ളൂ. പിന്നീട് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നതായിട്ട് കാണാനില്ല. അപ്പോൾ തളിക്കുളം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് വന്ന അണ്ടർപാസ്സാണിത്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് ഡക്ക് ഷീറ്റ് അല്ല, കോൺക്രീറ്റ് സ്ലാബുകളുടെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ആറി പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡൊക്കെ ഈ ഭാഗത്ത് വരുന്നുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണ് ഇളകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ അവരെ വണ്ടി പോകാൻ വേണ്ടിയിട്ട് CTSB ഇട്ട സ്ഥലമാട്ടോ അത്. അതുകൊണ്ട് നമുക്ക് വാഹനം ഓടിച്ച് ഇതിൽ കൂടെ പോകാൻ സാധിക്കുന്നതാണ്. ടിപ്പു സുൽത്താൻ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് തളിക്കുളം ബൈപ്പാസ് പോകുന്നത്. അതുപോലെ തന്നെ ഈ റോഡിന് പാരലായിട്ട് തന്നെ വലത് ഭാഗത്തു കൂടെ വേറെ റോഡ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വേഗതയിലാണ് വർക്കുകൾ പൂർത്തീകരിച്ചിരുന്നത്. തളിക്കുളം ബൈപ്പാസിൽ മാത്രമാണ് Thrissur റീച്ചിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഒരുവിധം എല്ലാ സ്ഥലത്തും ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് 6 വരി പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞത്. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. അടുത്തതായിട്ട് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇവിടെ ആറി പാനലിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നാണ്. മഴയായിട്ട് വീണ്ടും മണ്ണിളകിയിരിക്കുകയാണ്. കാരണം വർക്ക് സൈറ്റിലേക്ക് ഇവരുടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെ പൂർണ്ണമായിട്ട് വാഹനം ഓടിച്ച് വന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ വണ്ടി ഓടിച്ച് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ സൈഡിലുള്ള ചെറിയ റോഡിൽ കൂടെ വന്നിട്ടാണ് പിന്നീട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം ഫുള്ളായിട്ട് ചളിയാണ്. അതുകൊണ്ട് വീണ്ടും നമ്മൾ തിരിച്ച് ചെറിയ റോഡിൽ കൂടെ വന്നിട്ട് മറുഭാഗത്തേക്ക് കടക്കുന്നതാണ്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Thrissur റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത്. ഈ ബൈപ്പാസുകളുടെ അവസ്ഥ ഇതേമാതിരിയാണ് മഴ വരുന്ന സമയത്ത്. ഇതിന് മുൻപ് മഴ വന്ന സമയത്തും ഇതേമാതിരി തന്നെയാണ്. പിന്നീട് ഫുള്ളായിട്ട് വർക്ക് നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പം 2024 വീണ്ടും മഴ വന്നപ്പം ഇതന്നെയാണ് അവസ്ഥ. വീണ്ടും ഇവർ വർക്കുകൾ ആരംഭിക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് പോകും. മഴ വരുമ്പം വീണ്ടും ഇതേമാതിരി തന്നെ. പക്ഷേ അടുത്ത കൊല്ലം ഇത്ര ബുദ്ധിമുട്ടുണ്ടാകൂല എന്തായാലും.
ഇനി അടുത്ത ടാറിങ് നടന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശമുണ്ട്. അത് മാത്രമേ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നീട് നിരപ്പായ സ്ഥലത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ തളിക്കുളം ബൈപ്പാസിൽ കയറിയ സമയത്ത് ആദ്യം ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസ് കേട്ടോ. ഈ അണ്ടർപാസിനനുബന്ധിച്ചുള്ള ബാക്കിയുള്ള സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നീട് ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവറാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇവിടം വരെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ആറി പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കൂടെ പൂർണ്ണമായി സഞ്ചരിച്ച ആളാണ്, ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളക്കെട്ടാണ്, മഴ വന്നിട്ട്. അതുപോലെ തന്നെ മണ്ണൊക്കെ പൂർണ്ണമായി ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ തളിക്കുളം ബൈപ്പാസിൻ്റെ പാരലായിട്ട് വേറെ റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ കൂടെ വീണ്ടും നമ്മൾ പോകാട്ടോ. എന്നിട്ടാണ് നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തളിക്കുളത്ത് നിന്നും Thrissur ക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തളിക്കുളം ജംഗ്ഷനിൽ നിന്നും Thrissur ക്ക് പോകുന്ന റോഡ്. അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഗാർഡൻ സ്റ്റേഷൻ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശാട്ടോ. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇതേമാതിരി കുറച്ചൊന്ന് ഹൈറ്റിൽ മണ്ണിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഗാർഡറിൻ്റെ മുകളിൽ ഡെക്ക് ഷീറ്റ് അല്ല ഉപയോഗിക്കുന്നത്, കോൺക്രീറ്റിൻ്റെ സ്ലാബുകളാണ് ഉപയോഗിച്ചിട്ട് കാസ്റ്റിംഗ് ചെയ്യുന്നത്. എന്തായാലും മഴ കാരണം എല്ലാ സ്ഥലത്തും മണ്ണിളകി പ്രശ്നമായിരിക്കുകയാണ്. പണികളൊക്കെ വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ കുറച്ച് ഹൈറ്റിലൊന്ന് മണ്ണിട്ട് ഉയർത്തി വന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ടാറിങ് നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും സൈഡിലുള്ള റോഡ് കൂടെ പോയിട്ടാണ് വരുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പുതിയതായിട്ട് രണ്ട് അണ്ടർപാസ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വരെയാണ് ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രശ്നം. അത് കഴിഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. കാരണം അവിടെയാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഫ്ലൈ ഓവർ കാണും നിങ്ങൾക്ക് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടാണ് മണ്ണിട്ട് ഉയർത്തി വന്ന് പിന്നീട് കുറച്ച് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശമാണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. ഇതൊക്കെ പുതിയ അണ്ടർപാസ്സാണ്, പഴയ അലൈൻമെൻറ്റിലില്ല. ഇവിടെ അണ്ടർപാസിനെ വെച്ചിട്ട് ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ് അങ്ങനെ നിൽക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഷട്ടറിംഗ് ഒന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇതേമാതിരി തന്നെയായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കാര്യമായിട്ട് വർക്കുകളൊന്നും ഒരു സ്ഥലത്തും നടന്നിട്ടില്ല. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. ഈ പോക്ക് എത്രത്തോളം പോകാൻ പറ്റുന്നറിയില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ള് ചളിയാണ്. ഇവിടുന്ന് നേരെ പോകാൻ പറ്റണില്ല. കണ്ട നേരെ നോക്കിയാൽ നിങ്ങൾ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേമാതിരി സൈഡിലുള്ള റോഡ് കൂടെ പോയിട്ട് നേരെ അവിടെ കയറാൻ പോവുകയാണ്. അപ്പോൾ Thrissur ത്തെ ആദ്യ റീച്ച് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയാണ്. അതിൽ കാപ്പിരിക്കാട് മുതൽ ചാവക്കാട് വരെ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം കുറേ സ്ഥലത്ത് കഴിഞ്ഞാണ്. ഇനി അണ്ടർപാസിൻ്റെ പണികൾ മാത്രമേ നടക്കാനുള്ളൂ. പക്ഷേ ബൈപ്പാസിലേക്ക് എത്തുന്ന സമയത്താണ് ആകെ മാറുന്നത്. കാരണം ബൈപ്പാസ് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി പോകുന്ന പ്രദേശമാണ്. അപ്പോൾ മഴ പെയ്യുമ്പോഴാണ് ഇതുപോലത്തെ വർക്കുകൾ സ്ലോ ആകുന്നത്. പക്ഷെ എന്നാലും അണ്ടർപാസുകളുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും തളിക്കുളം ബൈപ്പാസിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നീട് തളിക്കുളം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തും ഇതേമാതിരി ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോട് വെച്ചിട്ട് ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആറി പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുമുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് തളിക്കുളം ബൈപ്പാസ് നിലവിലെ ദേശീയപാതയിൽ കയറുന്നത് കേട്ടോ. അതിൻ്റെ ഇടത് ഭാഗത്തൊരു സ്കൂളുണ്ട്. സ്കൂളിനോട് ചേർന്നിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാശും കഴിഞ്ഞാണ്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹതീരം റോഡുണ്ട്. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തളിക്കുളം ടൗണിൽ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. പക്ഷേ പൂർത്തീകരിച്ചിട്ടില്ല. പിന്നീട് ഇവിടുന്ന് കണ്ടോ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരാട്ടോ. അപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ടാണ് നേരെ പോകുന്നത്. വലത് ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തായിട്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് ദേശീയപാത 66-ൻ്റെ അലൈൻമെൻറ്റ് പോകുന്നത്. ഇതാണ് സ്നേഹതീരം റോഡ് കേട്ടോ. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് തളിക്കുളം ടൗൺ കേട്ടോ. തളിക്കുളം ടൗണിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് ഇവിടെ കൂടുതലായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇടത് ഭാഗത്തേക്ക് വീണ്ടും ഈ അലൈൻമെൻറ്റ് മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ചെറിയ തോതിൽ വർക്ക് നടന്നിട്ടുണ്ട്. ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്രാഷ് ബാരിയർ നിർമ്മാണം കംപ്ലീറ്റ് ആക്കിയിട്ടുമുണ്ട്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ആദ്യത്തെ റീച്ച് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് തളിക്കുളം ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.